ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ആഫ്രിക്കൻ മുഷ് നമുക്ക് കറി വെക്കാം. പ്രിപ്പയർ ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡാണ്. ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് പൊടികളും. അപ്പോൾ മുംബൈയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആഫ്രിക്കൻ മുഷ് നമുക്ക് കട്ട് ചെയ്ത് തരും കേട്ടോ അവർ ജീവനോടെ. അപ്പോൾ അത്രയും ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായി വെക്കുക, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വേറെ കടുകും കറിവേപ്പില ഒന്നും ഇടുന്നില്ല കേട്ടോ. ആദ്യം കടായി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പറയുന്ന കട്ട് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. കൂടെ നമ്മൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുത്തു. മൂപ്പിച്ചെടുത്തതിന് ശേഷം തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നേരെ നമ്മൾ ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മളെ ചാനൽ കിടപ്പുണ്ട് കേട്ടോ. കാണാത്തവർ അത് പോയിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ വാളം പുളിയില്ലേ, അത് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കേണ്ടത്. നല്ല കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല മീൻ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് അവിടെ കിടന്ന് തിളച്ച് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് കുരുമുളക് കൂടി, കുറച്ചുകൂടി കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. പിന്നെ കൂടെ ലാസ്റ്റ് നമ്മൾ താളിക്കാനായിട്ട് ഒരു കടായി വെച്ചു. പിന്നെ നമ്മൾ ഉള്ളി നന്നായി മൂപ്പിച്ചിട്ടു കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ ഈ മീൻ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. ബൈ.